പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി താലൂക്കിൽ മേലെ പട്ടാമ്പിയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള ശിവക്ഷേത്രമാണ് കൈത്തളി ശ്രീ മഹാദേവ ക്ഷേത്രം. ഒരൊറ്റ രാത്രി കൊണ്ട് ഭൂതഗണങ്ങൾ പണിത കല്ലമ്പലമെന്നാണ് ഐതിഹ്യപ്പെരുമ. ഭീമാകാരമായ ഒറ്റശിലയിൽ ദക്ഷിണേന്ത്യൻ പാരമ്പര്യത്തിൽ നിർമ്മിച്ച പഴമയാർന്ന ക്ഷേത്രമാണിത്. ഒറ്റക്കല്ലിൽ തീർത്ത സോപാനവും മുഖകവാടവും അടിവശം മുതൽ മുകളറ്റം വരെ ദീർഘചതുരമായ നാഗര ശൈലിയിലുമാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിൽ ഉള്ളതാണ് മനോഹരമായ ഈ ക്ഷേത്രം. ദ്രാവിഡ മാതൃകയിൽ കൃഷ്ണശിലയിൽ നിർമ്മിച്ചിട്ടുള്ള ശ്രീകോവിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് ഫോട്ടോഗ്രഫി, വീഡിയോഗ്രഫി എന്നിവ അനുവദനീയമല്ലാത്തതാണ്. തലയെടുത്ത് നിൽക്കുന്ന മനോഹര വൃക്ഷങ്ങൾ തണലിടുന്ന ക്ഷേത്രവും അന്തരീക്ഷവും ഭക്തിസാന്ദ്രവും ദൃശ്യമനോഹരവുമാണ്. പഴമയെ സ്നേഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാതിരിക്കാനാവില്ല. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ചരിത്രരേഖകൾ ഒന്നും തന്നെ ലഭ്യമല്ല എങ്കിലും വാസ്തുശില്പപരമായ പ്രത്യേകതകൾ കൊണ്ട് ഇത് 9-ാം നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. 1982-ൽ കേന്ദ്ര സർക്കാർ ഈ ക്ഷേത്രത്തെ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല്ലവ രാജാക്കന്മാരുടെ ക്ഷേത്ര നിർമ്മാണ ശൈലിയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണമെന്നും പറയപ്പെടുന്നു. കിഴക്ക് ദർശനമായിട്ടുള്ള ക്ഷേത്രത്തിന് ഒരു നമസ്കാര മണ്ഡപം ഉണ്ട്. വടക്ക് വശത്തായി വൃത്താകൃതിയിലുള്ള ശ്രീകൃഷ്ണന്റെ ക്ഷേത്രവും ഉണ്ട്. ശ്രീകോവിലിന് മുമ്പിലായി ചെറിയ മുഖമണ്ഡപമുണ്ട്. കൃഷ്ണശിലയിൽ നിർമ്മിച്ചിട്ടുള്ള അടിസ്ഥാനത്തിൽ ഉളിയടയാളങ്ങൾ കാണപ്പെടുന്നുണ്ട്. മറ്റെവിടെയോ നിന്ന് വലിയ ഒറ്റശില കൊണ്ടുവന്ന് നിർമ്മിച്ചതാണ് ക്ഷേത്രമെന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രത്തിൽ നിന്നും അല്പം ദൂരെയായി ക്ഷേത്രക്കുളവും സ്ഥിതി ചെയ്യുന്നു.
നികുതി പിരിക്കാൻ അധികാരമുണ്ടായിരുന്ന ക്ഷേത്രങ്ങളായിരുന്നു അത്രേ തളിക്ഷേത്രങ്ങൾ. ചെറിയ തളി എന്ന അർത്ഥത്തിൽ കൈത്തളി എന്നും കൽത്തളിയാണ് കൈത്തളിയായതെന്നും പക്ഷാന്തരമുണ്ട്. വള്ളുവനാട് രാജാക്കന്മാരിൽ നിന്നും അധികാരം പിടിച്ചെടുത്ത സാമൂതിരി വംശത്തിന്റെ കീഴിലായിരുന്നു അത്രേ ഏറെക്കാലം ക്ഷേത്രത്തിന്റെ ഭരണം. പച്ചപ്പണിഞ്ഞ വയലുകളുടെ സാന്നിധ്യത്താലും പ്രകൃതി രമണീയമാണ് ക്ഷേത്രം.